നമസ്കാരം. ഇന്ന് കർക്കിടകം 15. Amrith Digi Media യിലെ രാമായണ ദർശനത്തിലെ മറ്റൊരു ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ ഫലമാണ് ഭാഗവതം എന്ന് പറയും പോലെ വേദങ്ങളിൽ കൂടി പ്രകാശിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ രാമായണത്തിൽ കൂടി അറിയാൻ കഴിയും. രാമായണത്തെയും പഞ്ചമവേദമായി കണക്കാക്കാം. അനേകം രാമായണങ്ങളിൽ അധ്യാത്മ രാമായണവും പ്രശസ്തമാണ്. വാൽമീകി രാമായണത്തെയും അധ്യാത്മ രാമായണത്തെയും ബന്ധിപ്പിക്കുന്ന ഈ ശ്ലോകം ശ്രദ്ധിക്കുക. പുരാരിഗിരിസംഭൂത ശ്രീരാമാർണവ സംഹത അധ്യാത്മരാമ ഗംഗേയം പുന്നാദിഭുവനത്രയം. അതായത് ശ്രീ പരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്ന് പുറപ്പെട്ട് രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്ന് അവസാനിപ്പിക്കുന്നു. അധ്യാത്മ രാമായണമാകുന്ന ഈ ഗംഗ മൂന്ന് ലോകങ്ങളെ ശുദ്ധീകരിക്കുന്നു. വാൽമീകി രാമായണത്തിന്റെ സൃഷ്ടിക്ക് നിദാനമായ വികാരം പ്രസിദ്ധമാണല്ലോ. മാ നിഷാദ പ്രതിഷ്ഠാം തുമക ശശ്വതി സമ യത് ക്രൗഞ്ച മിഥുനാം ദേവമഗതി കാമമോഹിതം. ക്രൗഞ്ച മിഥുനത്തിൽ നിന്ന് കാമമോഹിതനായ ആൺപക്ഷിയെ കൊന്ന് പെൺപക്ഷിയെ ദുഃഖിപ്പിച്ചതുകൊണ്ട് അല്ലയോ കാട്ടാള നീ നശിച്ചു പോയെന്നാണ് ശാപരൂപത്തിലുള്ള അർത്ഥം. മണ്ഡോദരി രാവണന്മാരാകുന്ന രാക്ഷസ ദമ്പതികൾ കാമമോഹിതനായ രാവണനെ കൊന്ന് ലോകത്തെ രക്ഷിച്ച അല്ലയോ ലക്ഷ്മി വല്ലഭനായ ശ്രീരാമചന്ദ്ര, അവിടെ നിന്നും ജീവിച്ചിരിക്കട്ടെ എന്ന് ഈ ശ്ലോകത്തിന് അനുഗ്രഹ രൂപത്തിലുള്ള അർത്ഥവും പണ്ഡിതന്മാർ നൽകുന്നുണ്ട്. രാമായണത്തിന് മൂന്ന് തരത്തിലും തലത്തിലുമുള്ള അർത്ഥം കൽപ്പിക്കാം. സദ്ഗുണസമ്പന്നനായ, ധർമ്മിഷ്ഠനായ, മാതൃകാ പുരുഷോത്തമനായ മനുഷ്യനെന്ന നിലയിൽ ശ്രീരാമചന്ദ്രനെ ഭൗതികവാദികൾ കാണുന്നു. അതേസമയം ധർമ്മ സംസ്ഥാപനത്തിനു വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു ദശരഥപുത്രനായി അവതരിച്ചുവെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. ശ്രീരാമാവതാരം കേവലം രാവണ നിഗ്രഹത്തിന് മാത്രമായിരുന്നില്ല. സത്യത്തിൽ അധിഷ്ഠിതമായ നല്ല ജീവിതം എങ്ങനെ നയിക്കാൻ കഴിയുമെന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. ആധ്യാത്മികവാദികൾ സച്ചിദാനന്ദ സ്വരൂപമായ ആത്മാവായി കാണുന്നു. രാമായണത്തിലെ കഥാപാത്രങ്ങളെ ആധ്യാത്മിക തത്വങ്ങളുടെ പ്രതീകമായും അവർ കാണുന്നു. ശ്രീരാമനെ ആത്മാവായി കാണുമ്പോൾ സീതാദേവിയെ ബ്രഹ്മവിദ്യയായി ചിത്രീകരിച്ചിരിക്കുന്നു. ആത്മാവിന്റെ സച്ചിദാനന്ദ സ്വരൂപമായ തേജസ്സിനു കാരണം ഈ ബ്രഹ്മവിദ്യ അത്രേ. രാവണൻ അജ്ഞാനവും വനപ്രദേശങ്ങൾ സംസാരവുമാകുന്നു. ലക്ഷ്മണൻ ശുദ്ധ മനസ്സിന്റെ പ്രതീകം. സുഗ്രീവൻ വേദാന്തശാസ്ത്ര വിചാരവും സമുദ്രം വിഷയാഭിലാഷവുമാകുന്നു. വേദാന്തത്തിന്റെ സഹായത്തോടെ ധൈര്യമാകുന്ന പാലം കെട്ടി വിഷയഭോഗങ്ങളാകുന്ന കടൽ കടന്ന് രാവണനാകുന്ന അജ്ഞാനത്തെ നശിപ്പിക്കുമ്പോൾ ബ്രഹ്മവിദ്യയാകുന്ന സീതയെ തിരിച്ചു കിട്ടിയിട്ട് ആത്മാവ് ആനന്ദഭൂതിയിൽ ആറാടുന്നു. അങ്ങനെ ഭക്തിമുക്തി പ്രദായകവും ജ്ഞാനവൈരാഗ്യ സിദ്ധികളിലേക്ക് എത്തിക്കുന്നതുമായ രാമായണത്തിലൂടെ രാമനിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.